കൂട്ടുകാരെ, ഞാനൊരു കഥ പറയാൻ പോവാണ്. നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണം. ഞാൻ കഥ പറയാം. ഒരിക്കൽ ഒരു ധനികനായ വ്യാപാരിക്ക് വലിയ നഷ്ടം സംഭവിക്കും. അങ്ങനെ അയാളുടെ സ്വത്തുക്കൾ എല്ലാം വിൽക്കും. ഒരു ഇരുമ്പ് ത്രാസ് ഒഴികെ ബാക്കി എല്ലാ സ്വത്തുക്കളും വിറ്റതിന് ശേഷം അയാൾ ഒരു വ്യാപാരിയെ ചെന്ന് കാണും. എന്നിട്ട് പറയും, സഹോദര, നിങ്ങൾ എൻ്റെ ഈ ഇരുമ്പ് ത്രാസ് ഞാൻ തിരിച്ചു വരുന്നവരെ സൂക്ഷിക്കണമെന്ന് പറയും. അങ്ങനെ ആ വ്യാപാരിയുടെ കയ്യിൽ ഈ ഇരുമ്പ് ത്രാസ് ഏൽപ്പിച്ചതിന് ശേഷം ഈ ജയദ്രഥൻ എന്നു പേരുള്ള വ്യാപാരി നാട് വിട്ട് പോകും. കുറേ വർഷങ്ങൾ കഴിയുമ്പം വീണ്ടും ഈ ജയദ്രഥൻ തിരിച്ചെത്തും. തിരിച്ചെത്തുമ്പോൾ ആദ്യമേ തന്നെ തൻ്റെ മിത്രമായ ഈ വ്യാപാരിയുടെ അടുത്ത് ചെല്ലും. എന്നിട്ട് ഈ വ്യാപാരിയുടെ അടുത്ത് നിന്ന് ആ ത്രാസ് ആവശ്യപ്പെടും, തിരികെ ആവശ്യപ്പെടും. അപ്പം ഈ വ്യാപാരി പറയും, താങ്കളുടെ ത്രാസ് എലികൾ തിന്ന് കളഞ്ഞെന്ന് പറയും. ഇത് കേൾക്കുമ്പം ജയദ്രഥൻ ഒന്നും മിണ്ടാതെ നിൽക്കും. അതിനുശേഷം പറയും, എനിക്ക് നദിയിൽ കുളിച്ചതിന് ശേഷം കുറച്ച് മതാനുഷ്ഠാനങ്ങളൊക്കെ നടത്താനുണ്ട്, അതുകൊണ്ട് താങ്കളുടെ മകനെ എന്നോടൊപ്പം അയക്കണമെന്ന് പറയും. അങ്ങനെ ജയദ്രഥൻ്റെ ഒപ്പം വ്യാപാരിയുടെ മകനെ അയക്കും. അങ്ങനെ മകനുമായിട്ട് കുറച്ച് ദൂരം പോകുമ്പോൾ ഒരു വലിയ ഗുഹ കാണും. ആ ഗുഹയിലേക്ക് ഈ കുട്ടിയെ തള്ളിയിട്ടതിന് ശേഷം ജയദ്രഥൻ അതിൻ്റെ വാതില് വലിയ പാറക്കല്ലുകൾ കൊണ്ട് അടച്ചു കളയും. ഒരു പാറക്കല്ല് കൊണ്ട് അടച്ചു കളയും. അതിനുശേഷം ജയദ്രഥൻ തിരിച്ച് വ്യാപാരിയുടെ അടുത്ത് എത്തിയിട്ട് പറയും, താങ്കളുടെ മകനെ ഒരു കഴുകൻ കൊത്തിക്കൊണ്ട് പോയെന്ന് പറയും. ഇത് കേൾക്കുന്ന വ്യാപാരി ചെന്ന് രാജാവിൻ്റെ അടുത്ത് പരാതി പറയും. അങ്ങനെ രാജാവ് ചോദിക്കും, എന്താണ് സംഭവം എന്ന് ചോദിക്കുമ്പം ജയദ്രഥൻ പറയും, ഈ വ്യാപാരിയുടെ മകനെ കഴുകൻ കൊത്തിക്കൊണ്ട് പറന്നു പോയിരിക്കുവാണെന്ന് പറയും. ഇത് കേൾക്കുമ്പോൾ രാജാവിന് ഭയങ്കരമായിട്ട് കോപം വരും, ഭയങ്കര ദേഷ്യം വരും. രാജാവ് ചോദിക്കും, ഒരിക്കലും ഒരു കഴുകന് ഒരു കുട്ടിയെ കൊത്തിക്കൊണ്ട് പറക്കാൻ പറ്റത്തില്ല, നിങ്ങൾ കള്ളം പറയുവാണ്, എന്തിനാണ് ഇങ്ങനെ കള്ളം പറയുന്നതെന്ന് ചോദിക്കും. അപ്പം ഈ ജയദ്രഥൻ പറയും, ഇരുമ്പ് ത്രാസ് എലികൾ തിന്നുന്ന നാട്ടില് ചിലപ്പോൾ കഴുകന്മാരും കുട്ടികളെയും കൊത്തിക്കൊണ്ട് പറന്നേക്കാമെന്നുള്ള കാര്യം പറയും. എന്നിട്ട് തനിക്കുണ്ടായ ഈ ചതിവിൻ്റെയും വഞ്ചനയുടെയും കാര്യം മുഴുവൻ രാജാവിനെ പറഞ്ഞു കേൾപ്പിക്കും. അപ്പൊ രാജാവ് ഉത്തരവിടും, എത്രയും പെട്ടെന്ന് തന്നെ അയാളുടെ ത്രാസ് മടക്കി കൊടുക്കണമെന്ന് പറയും, തിരിച്ചു കൊടുക്കണമെന്ന് പറയും. അങ്ങനെ അയാളുടെ ത്രാസ് തിരിച്ച് ആ വ്യാപാരി കൊടുക്കും. അങ്ങനെ ജയദ്രഥന് തൻ്റെ ത്രാസുകൾ കിട്ടിയതിന് ശേഷം ജയദ്രഥൻ ആ കുട്ടിയെ ആ ഗുഹയിൽ നിന്ന് മോചിപ്പിക്കുകയും തിരിച്ച് ഈ വ്യാപാരിയുടെ കയ്യിൽ ഏൽപ്പിക്കുകയും ചെയ്യും. അപ്പം ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒരു കൊച്ചു കഥയാണ് പറഞ്ഞത്. നിങ്ങൾക്ക് വീഡിയോ കഥ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പം ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ടാറ്റ.